അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. നീണ്ടു മെലിഞ്ഞ് ഒട്ടിയ ശരീരം, നിബിഡമായ ചുരുണ്ട മുടി, നേരിയ താടിരോമം, ഒരു ചാൺ വയറിനു വേണ്ടി ഉമ്മയ്യത്ത് ബിൻ ഖലഫിൻ്റെ ഒട്ടകങ്ങളെ മേയിച്ചുകൊണ്ട് മക്കയിലെ മൊട്ടക്കുന്നുകളിൽ തൻ്റെ നാളെയെക്കുറിച്ച് ഒരു പ്രതീക്ഷയോ ഇന്നിനെക്കുറിച്ചൊരു അവകാശബോധമോ ഇല്ലാതെ, ഉണ്ടാവാൻ അർഹതയില്ലാതെ ജീവിച്ച കറുത്ത അടിമ, ശരീരത്തിൽ മുഴുവനായി എണ്ണമയക്കം, നീഗ്രോ വംശജൻ, ആ മണൽക്കാട്ടിലൊരിടത്ത് ആറടി മണ്ണിൽ ആരുമറിയാതെ, ആരുടെയും ഒരു തുള്ളി സന്താപത്തിൻ്റെ കണ്ണീരിന് പോലും അർഹനല്ലാതെ ജീവിതമൊടുക്കേണ്ടിയിരുന്ന അപ്രസക്തനായ ഒരു മനുഷ്യൻ ബിലാൽ ബിൻ റബാഹ്. ഇന്ന് ലോകത്തിലെ ലക്ഷക്കണക്കിന് പള്ളി മിനാരങ്ങളിൽ നിന്ന് ദൈനംദിനം നിലക്കാതെ ഉയർന്നുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ബാങ്ക് കേൾക്കുമ്പോൾ കോടിക്കണക്കായ മുസ്ലിങ്ങൾ ആവേശത്തോടെ സ്മരിക്കുന്ന മഹത് വ്യക്തിയായി മാറി അതേ ബിലാൽ ബിൻ റബാഹ്.
സത്യവിശ്വാസത്തിൻ്റെ മാസ്മര ശക്തി ബിലാലിനെ വലിയൊരു മനുഷ്യനാക്കി തീർത്തു. ജാഹിലിയത്തിലും ഇസ്ലാമിലും നേതൃത്വത്തിൻ്റെ തന്നെ ഉന്നത സോപാനത്തിൽ അംഗീകരിക്കപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പോലും ബിലാലിനെ സയ്യിദ് അഥവാ നേതാവ് എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കറിനെ കുറിച്ച് ഇങ്ങനെ പറയുമായിരുന്നു, നമ്മുടെ നേതാവിനെ ബിലാലിനെ മോചിപ്പിച്ച നേതാവാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹും. മക്കയിലെ ബനു ജുമഹ് ഗോത്രക്കാരുടെ നീഗ്രോയായ ഒരടിമ സ്ത്രീയിൽ ബിലാൽ ജനിച്ചു. ഇസ്ലാമിൻ്റെ ബദ്ധശത്രുവായിരുന്ന ഉമയ്യത്ത് ബിൻ ഖലഫ് ആ ഗോത്രത്തിൻ്റെ നായകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തെക്കുറിച്ചും ബിലാൽ മനസ്സിലാക്കി. തൽപര കക്ഷികളുടെ ദുഷ്പ്രചരണം കഴമ്പില്ലാത്തതാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്വസ്തതയും സത്യസന്ധതയും സ്വഭാവശുദ്ധിയും അടക്കമുള്ള കറപുരളാത്ത പൂർവ്വചരിത്രം ശരിക്കറിയുകയും അംഗീകരിക്കുകയും ചെയ്തിരുന്ന ഉമ്മയ്യത്തിനെ പോലുള്ളവർ പ്രകടിപ്പിക്കുന്ന ശത്രുതയുടെയും മത്സരത്തിൻ്റെയും കാതലായ കാരണം ബനു ഹാഷിമിന് നേതൃത്വം കരസ്ഥമായേക്കുമോ എന്ന ഭയവും പൂർവ്വപിതാക്കളുടെ പാരമ്പര്യം പരിത്യജിക്കുന്നതിനുള്ള വിമുഖതയുമാണെന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കുകയാണ്. ഇത് മനസ്സിലാക്കിയതോടെ ബിലാൽ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. വിവരമറിഞ്ഞ ബനു ജുമഹ് മൃഗീയതയെ മറികടക്കുന്ന കിരാത മർദ്ദനം അദ്ദേഹത്തിന് നേരെ ആരംഭിച്ചു. വിശ്വാസാദർശങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ബിലാൽ റളിയല്ലാഹു അൻഹു അനുഭവിച്ച ത്യാഗവും യാതനയും മുസ്ലിങ്ങൾക്ക് മാത്രമല്ല മനുഷ്യവർഗത്തിന് തന്നെയും നിസ്തുല മാതൃകയാണ്. അഹങ്കാരവും ധിക്കാരവും മൂലം തലക്കനം വീണ ഉമയ്യത്ത് അക്രമ പ്രവർത്തനങ്ങളുടെ നേതൃത്വം ഏറ്റെടുത്തു. ആഹാ, നമ്മുടെ അടിമ മുഹമ്മദിനെ പിന്തുടരുകയോ? അവനെ മര്യാദ പഠിപ്പിക്കുക തന്നെ വേണം. അവർ ബിലാലിനോട് പുതിയ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിയാൻ ആവശ്യപ്പെട്ടു, ഭീഷണിപ്പെടുത്തി. സത്യവിശ്വാസത്തിൻ്റെ മാധുര്യം ആസ്വദിച്ച ബിലാൽ ഭീഷണിക്ക് വഴങ്ങുമോ? അവർ അദ്ദേഹത്തെ നഗ്നരാക്കി മരുഭൂമിയിലെ പൊള്ളുന്ന വെയിലേറ്റ് പഴുത്തു നിൽക്കുന്ന ചരൽക്കല്ലിൽ മലർത്തി കിടത്തി വലിയ പാറക്കല്ലുകൾ ഉരുട്ടിക്കൊണ്ടുവന്നു നെഞ്ചിൽ വെച്ചു. ഇത് ഒന്നും രണ്ടും ദിവസമല്ല, മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ആവർത്തിക്കുകയാണ്. ചില ശത്രുക്കൾക്ക് പോലും അദ്ദേഹത്തോട് സങ്കടവും സഹതാപവും തോന്നി. അവർ പറഞ്ഞു, ബിലാലെ, മനഃപൂർവ്വമല്ലെങ്കിലും ഒരു നല്ല വാക്ക് ഞങ്ങളുടെ ദൈവങ്ങളെക്കുറിച്ച് നീ ഉച്ചരിക്കൂ, എങ്കിൽ നിന്നെ ഒഴിവാക്കിത്തരാം. അഹദ് അഹദ്.
അത് മാത്രം ബിലാൽ ഉരുവിട്ടു. ശത്രുക്കൾ ലാത്തയുടെയും ഉസ്സയുടെയും നാമം ഉച്ചരിക്കാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. ആ നാമങ്ങൾ എൻ്റെ നാവിന് പഥ്യമല്ല, ബിലാൽ പറഞ്ഞു. കഴുത്തിൽ കയർ ബന്ധിച്ച് മക്കയിലെ തെരുവീതിയിലൂടെ തെരുവ് പിള്ളേർ അദ്ദേഹത്തെ വലിച്ചിഴച്ചു. ലാത്തയെയും ഉസ്സയെയും പ്രകീർത്തിക്കാൻ ആവശ്യപ്പെട്ടു. ഒരിക്കൽ ശത്രുക്കൾ അദ്ദേഹത്തെ ആക്രമിച്ചു കൊണ്ടിരുന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിലെ നടന്നു വന്നു. വേദന തോന്നിയ അദ്ദേഹം അവരോട് ചോദിച്ചു, അള്ളാഹുവിൽ വിശ്വസിച്ച ഏക കാരണത്തിന് നിങ്ങൾ ഈ മനുഷ്യനെ ഇങ്ങനെ ദ്രോഹിക്കുകയോ? ഉമയ്യത്തിനോട് പറഞ്ഞു, ബിലാലിനെ എനിക്ക് വിൽക്കൂ, എത്ര വില വേണമെങ്കിലും ഞാൻ തരാം. ഉമയ്യത്തിന് വളരെ സന്തോഷമായി. അനുസരണയില്ലാത്ത അടിമയെ വിറ്റ് കാശാക്കിയാൽ ശല്യം തീരുമല്ലോ എന്നായിരുന്നു ആ മനുഷ്യൻ്റെ ചിന്ത. അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാലിനെ വിലക്ക് വാങ്ങി. രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നു. തങ്ങളുടെ മുന്നിൽ വെച്ച് സന്തോഷത്തോടെ ബിലാലിനെ സ്വതന്ത്രനാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും മദീനയിൽ ചെന്ന് പള്ളി പണിതു. നിത്യവും 5 നേരം ബാങ്ക് വിളിക്കണം. ഉച്ചത്തിൽ ബാങ്ക് വിളിക്കാൻ കഴിയുന്ന ഒരാളെ അത് ഏൽപ്പിക്കേണ്ടിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാലിനെ നിർദ്ദേശിച്ചു. അങ്ങനെ ഇസ്ലാമിൽ ആദ്യത്തെ മുഅദ്ദിനായി ബിലാൽ നിയമിതനായി. അല്ലാഹു അക്ബർ. ബിലാലിൻ്റെ ആ ശബ്ദം ദിഗന്ധങ്ങളിൽ മുഴങ്ങി. മുസ്ലിങ്ങൾ ശത്രുക്കൾക്കെതിരെ ആദ്യത്തെ പ്രതിരോധ സമയത്തിന് സന്നാഹമെടുത്തു. ബദറിൽ ശത്രുക്കളുമായി ഏറ്റുമുട്ടിയ യുദ്ധത്തിൽ അഹദ് അഹദ് എന്ന മുദ്രാവാക്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികൾക്ക് നിർദ്ദേശിച്ചു കൊടുത്തത്. അതേ ബിലാലിൻ്റെ യജമാനനായിരുന്ന ഉമയ്യത്ത് ബിൻ ഖലഫ് മരുഭൂമിയിലൂടെ വലിച്ചഴച്ചപ്പോൾ ബിലാൽ പറഞ്ഞ അതേ വചനം അഹദ് അഹദ്, അത് മുസ്ലിങ്ങളുടെ കോഡായി മാറി. ബിലാലിൻ്റെ യജമാനായിരുന്ന ഉമ്മയ്യത്ത് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ആദ്യം ഉദ്ദേശിച്ചിരുന്നില്ല. അയാളുടെ തീരുമാനം അറിഞ്ഞ സ്നേഹിതൻ ഉഖ്ബത്ത് ഒരു നെരിപ്പോടുമായി ഉമയ്യത്തിനെ സമീപിച്ച് പരിഹാസത്തോടെ പറഞ്ഞു, എടോ ഉമയ്യത്തെ, നീയൊരു പെണ്ണാണ്. ഇതായി നെരിപ്പോടിൽ തീയിട്ട് കുളിര് കാഞ്ഞ് നീ ഇവിടെ ഇരുന്നോ, എങ്കിൽ നീ മരിക്കുകയില്ല. ഉഖ്ബത്തിന്റെ വേല ഉമയ്യത്തിന് കണക്കിന് കൊണ്ടു. ഉമയ്യത്ത് യുദ്ധത്തിന് പുറപ്പെടാൻ തീരുമാനിച്ചു. വിധിയുടെ ആഗ്രഹം നടപ്പിൽ വരണമല്ലോ. പണ്ട് ബിലാലിനെ ആക്രമിക്കാൻ ഉമയ്യത്തിനെ പ്രേരിപ്പിച്ചിരുന്നത് ഇതേ ഉഖ്ബത്തായിരുന്നു. അതിൻ്റെ പ്രതിഫലം വാങ്ങിക്കാൻ ഇന്ന് ഉമയ്യത്തിനെ പ്രേരിപ്പിക്കുന്നതും ഉഖ്ബത്ത് തന്നെ. ബദർ യുദ്ധക്കളത്തിൽ മുസ്ലിം സേനാനികളുടെ നാവിൽ നിന്ന് അഹദ് അഹദ് എന്ന വചനം മുഴങ്ങിക്കൊണ്ടിരുന്നു.
ഇന്നലെ നിരാലംബനായ തൻ്റെ അടിമയുടെ നാവിൽ നിന്ന് ഉതിർന്നു വീണിരുന്ന അതേ വചനം ഇന്ന് ഒരു സമൂഹത്തിൻ്റെ മുദ്രാവാക്യമായി മാറിയിരിക്കുന്നതാണ് ഉമയ്യത്തിന് കാണാൻ കഴിയുന്നത്. അയാൾക്ക് ഉൾക്കിടിലമുണ്ടായി. യുദ്ധം അതിൻ്റെ അന്ത്യഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. ഖുറൈശികളുടെ തലമുതിർന്ന നേതാക്കൾ പലരും വധിക്കപ്പെട്ടു, പലരും തടവുകാരായി പിടിക്കപ്പെടുകയും ചെയ്തു. ഉമയ്യത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ സമീപിച്ചു. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ തന്നെ ബന്ധനസ്ഥനാക്കി ജീവന് സുരക്ഷിതത്വം നൽകണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ഉമയ്യത്തും അബ്ദുറഹ്മാൻ ബിൻ ഔഫും വലിയ സ്നേഹിതന്മാരായിരുന്നു. അദ്ദേഹം അത് സ്വീകരിച്ച് ഉമയ്യത്തിന് അഭയം നൽകി തൻ്റെ അരികിലേക്ക് നിർത്തി. ഇത് കണ്ട ബിലാൽ റളിയല്ലാഹു അൻഹു ഉമയ്യത്തിൻ്റെ മേൽ ചാടി വീണു. ഇതാ സത്യനിഷേധികളുടെ തലവൻ, ഇവനെ വിട്ടേക്കരുത്. അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിലാലെ അരുത്, ഇവനെ ഞാൻ തടവുകാരനാക്കിയിരിക്കുന്നു. യുദ്ധം അവസാനിക്കുന്നതിന് മുമ്പ് തടവുകാരനാക്കുകയോ? ബിലാൽ ചോദിച്ചു. അദ്ദേഹം വിട്ടുതരികയില്ല എന്ന് മനസ്സിലാക്കിയ ബിലാൽ റളിയല്ലാഹു അൻഹു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അള്ളാഹുവിൻ്റെ സഹായികളെ ഓടിവരൂ, ഇതാ സത്യനിഷേധികളുടെ തലവൻ ഉമ്മയ്യത്ത്, ഇവൻ രക്ഷപ്പെടുന്ന പക്ഷം ഞാൻ ജീവിക്കുകയില്ല തീർച്ച. അവിടെ ഓടിയെത്തിയ ചിലരുടെ സഹായത്തോടെ ബിലാൽ അയാളെ കൊന്നുകളഞ്ഞു. തൻ്റെ കൈകൊണ്ട് തന്നെ പ്രതികാരം ചെയ്തു. മക്കാ വിജയത്തിൻ്റെ ദിവസം ആയിരങ്ങളുടെ അകമ്പടിയോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷത്തിൻ്റെ തക്ബീർ ആരവത്തോടെ മക്കയിൽ പ്രവേശിച്ചു. സത്യം വിജയം നാട്ടി, അസത്യം മണ്ണടിഞ്ഞു. ഉസയും ലാത്തയും ഹബൂലയും ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത വിധം തുടച്ചു മാറ്റപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാലിനോടൊപ്പം കഅബത്തിൻ്റെ ഉള്ളിൽ കയറി ബിലാലിനോട് മുകളിൽ കയറി ബാങ്ക് വിളിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. അല്ലാഹു അക്ബർ. ഒരു പുതിയുഗത്തിൻ്റെ പ്രഖ്യാപനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ എല്ലാ ആപൽഘട്ടങ്ങളിലും ബിലാൽ പങ്കെടുത്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹഭാജനമായി മാറിയ അദ്ദേഹത്തെക്കുറിച്ച് നബി പറഞ്ഞു, അദ്ദേഹം സ്വർഗാവകാശിയാകുന്നു. ബിലാൽ സൽസ്വഭാവിയും എളിയവനുമായിരുന്നു. ഇന്നലെ വരെ അടിമയായിരുന്ന ഒരു നീഗ്രോ വംശജനാണ് ഞാനെന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു.
തനിക്കും തൻ്റെ സഹോദരനും വേണ്ടി വിവാഹാലോചന നടത്തിയപ്പോൾ അദ്ദേഹം തൻ്റെ പ്രതിശ്രുത വധുവിൻ്റെ പിതാവിനോട് പറയുന്നത് നോക്കൂ, ഞാൻ ബിലാലാണ്, ഇതെൻ്റെ സഹോദരനും നീഗ്രോ വംശജരായ രണ്ടടിമകൾ. ഞങ്ങൾ വഴിപിഴച്ചവരായിരുന്നു. അള്ളാഹു ഞങ്ങളെ സ്വതന്ത്രരാക്കി. ഞങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിവാഹം ചെയ്തു തന്നാൽ നന്ദി, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ബിലാൽ ഖലീഫയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, വന്ദരായ ഖലീഫ, ഒരു സത്യവിശ്വാസിയുടെ പ്രവർത്തനങ്ങളിൽ വെച്ച് അതിശ്രേഷ്ഠമായത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ അതിർത്തിയിലേക്ക് സൈനികരോടൊപ്പം പോവുകയാണ്. ഖലീഫ ചോദിച്ചു, ബിലാലെ, താങ്കൾ പോയാൽ ഞങ്ങൾക്ക് ആര് ബാങ്ക് വിളിക്കും? നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് ബിലാൽ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലിന് ശേഷം ഞാൻ ഒരാൾക്ക് വേണ്ടിയും ബാങ്ക് വിളിക്കില്ല. ഖലീഫ പറഞ്ഞു, അത് ശരിയല്ല, അങ്ങ് മദീനയിൽ തന്നെ നിൽക്കണം, ഞങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളി നടത്തുകയും വേണം. ബിലാൽ, നിങ്ങളെന്നെ വിലക്ക് വാങ്ങി മോചിതനാക്കിയത് നിങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൽപ്പന അനുസരിച്ച് ഇവിടെ നിൽക്കാം. അതല്ല അള്ളാഹുവിന് വേണ്ടിയാണ് എന്നെ മോചിപ്പിച്ചതെങ്കിൽ എന്നെ എൻ്റെ പാട്ടിന് പറഞ്ഞേക്കണം. ഖലീഫയുടെ സമ്മതപ്രകാരം അദ്ദേഹം സിറിയയിലെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് പോയി. അവിടെ അതിർത്തി സംരക്ഷണ സേനയോടൊപ്പം ജീവിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഒരിക്കൽ സിറിയ സന്ദർശിക്കുകയുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന സഹാബികൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ശുപാർശ ചെയ്തു, ബിലാലിനോട് ഒരു പ്രാവശ്യമെങ്കിലും ബാങ്ക് വിളിക്കാൻ ഉപദേശിക്കണമെന്ന്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ നിർബന്ധപ്രകാരം അദ്ദേഹം ബാങ്ക് വിളിച്ചു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ഉറക്കെ ഉച്ചരിക്കാൻ കഴിയാതെ ബിലാൽ പൊട്ടിക്കരഞ്ഞു. സ്നേഹനിധിയും കരുണയുടെ നിറകുടവുമായിരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യൻ്റെ സ്മരണ ആ ശിഷ്യനിൽ അലയടിച്ചുയർന്നു. പള്ളിയിൽ അണപൊട്ടിയ ദുഃഖത്തിൻ്റെ അല പരന്നു. ഉമർ റളിയല്ലാഹു അൻഹു പോലും ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടി പൊട്ടിക്കരഞ്ഞു. അതായിരുന്നു ബിലാലിൻ്റെ അവസാനത്തെ ബാങ്ക്.
അദ്ദേഹം ഹിജ്റ 20-ാം വർഷം തൻ്റെ 63-ാം വയസ്സിൽ ഡമസ്കസിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ബിലാലിന് കുട്ടികളൊന്നും ഉണ്ടായില്ല. അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിൽ ഉയർന്ന ദർജകൾ നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.